ഹായ്, എല്ലാവർക്കും നമസ്കാരം ഉണ്ട് കേട്ടാ. ഞാനേ സൈക്കിളിന്റെ വീൽ ഉപയോഗിച്ചുകൊണ്ട് ഒരു ലൈറ്റ് ഉണ്ടാക്കുന്നതൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. സെപ്റ്റംബർ 3-നാണ് നമ്മൾ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആ സൈക്കിളിന്റെ വീൽ ഉപയോഗിച്ചുകൊണ്ട് ഞാൻ സംഭവം ചെയ്യാൻ വേണ്ടി പോകുന്നത്, കമന്റ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് അതിൽ നിന്ന് ഒരെണ്ണം തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സംഭവം ഉണ്ട് നീ കാണുന്നത്. ഇതിന്റെ എല്ലാവരും ഉണ്ട്. ഇതിന്റെ കണ്ടൻസർ സംഭവങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ട് അടിപൊളി സെറ്റപ്പ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആ ഒരു വീഡിയോ ഏകദേശം ഒരു 1.5 M ആണ് കണ്ടിട്ടുള്ളത്. 15 ലക്ഷം പേരാണ് കണ്ടിട്ടുള്ളത്. നല്ല നല്ല കമന്റുകളാണ് നിങ്ങൾ ചെയ്തിട്ടുള്ളത്. ഭയങ്കര പ്രോത്സാഹനം ഉണ്ടോ നിങ്ങൾ ചെയ്യുന്ന കമന്റുകൾ. അപ്പോൾ അതോടൊപ്പം അതുപോലെ തന്നെ ഈ ഒരു സംഭവം ഉണ്ട്, നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അത് തന്നെ രണ്ട് രണ്ട് സമ്മാനം ഉണ്ട് കേട്ടോ. ഒരു പ്രോത്സാഹന സമ്മാനമായിട്ട് ദേ ഈ ഒരു ഫുട്ബോളും ഉണ്ട് കേട്ടോ. ഈ ഒരു ഫുട്ബോളും ഈ ഒരു ലൈറ്റുമാണ് ഞാൻ സമ്മാനമായിട്ട് തരുന്നത്. ഫസ്റ്റ് പ്രൈസ് ഈ ഒരു ലൈറ്റും അതുപോലെ തന്നെ സെക്കൻഡ് പ്രൈസ് ആയിട്ടുള്ള പ്രോത്സാഹന സമ്മാനം ഈ ഒരു ഫുട്ബോളുമാണ് കേട്ടോ. ഇത് നറുക്കെടുക്കുന്നതിന് വേണ്ടിയിട്ടേ എല്ലാവരുടെ പേരുകളും ഇതിന്റെ അകത്തേക്ക് കറക്റ്റാക്കി ചെയ്ത് ഇട്ടിട്ടുണ്ട്. ഇനി ഇട്ടിട്ടില്ല എന്ന് പറയുന്നുണ്ട്. ഇത്രയും പേരെ കമന്റ് ചെയ്തിട്ടുള്ളൂ, അവരെല്ലാ പേരും ഇതിന്റെ അകത്തുണ്ട്. അപ്പം നമ്മൾ ഇവിടെ വെച്ചല്ലാട്ട് നറുക്കെടുക്കുന്നത്, നമ്മുടെ സൈഡിലേക്കാണ് പോകുന്നത്. സൈഡിൽ നിന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൊടുങ്ങല്ലൂരിലെ ഏറ്റവും വലിയ ഫുഡ് കോർട്ടായിട്ടുള്ള ഹൈവിന്റെ ഫുഡ് കോർട്ടിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇതൊക്കെ ചെയ്തിട്ടുള്ളത്. ആ ഫുഡ് കോർട്ട് നമ്മൾ ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ എന്തായിരുന്നാലും അതിന്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ കാണിച്ചുകൊണ്ട് നമുക്ക് അവിടെ ചെന്നിട്ട് ഈ നറുക്കെടുക്കാം. നറുക്കെടുത്തിട്ട് സമ്മാനം കിട്ടുന്നവർക്ക് ഞാൻ എത്തിച്ചേരാം കേട്ടോ. ഓക്കെ, അപ്പോൾ എന്റെ വാട്സപ്പ് നമ്പർ എടുത്ത് മെൻഷൻ ചെയ്യാം. അപ്പം നേരെ അമ്മ ഹൈവ് ഫുഡ് കോർട്ടിലേക്ക് പോകണ്ട, അതിന്റെ വിശേഷങ്ങളൊക്കെ കാണാം കേട്ടോ. ഓക്കെ, അങ്ങനെ നമ്മുടെ ഫുഡ് കോർട്ടിലെ തിരക്കണ്ടില്ലേ, അടിപൊളി തിരക്കാണ്ട്, ഒരു രക്ഷയില്ല കേട്ടാ. ഈ തിരക്കുള്ള ഫുഡ് കോർട്ട് ഏതാണെന്ന് മനസ്സിലായി എനിക്ക്. ഇത് നമ്മുടെ കൊടുങ്ങല്ലൂർ ചേരമാൻ ജുമാ മസ്ജിദിന്റെ തൊട്ട് ഫ്രണ്ടിലുള്ള ഹൈബ് ഫുഡ് കോർട്ടാണ്ടത്. അപ്പൊ എന്തായാലും അതിലേക്കൊന്നും കടക്കുന്നില്ല. നമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ഒരു ലൈറ്റ് നിങ്ങൾക്ക് ഞാനിപ്പം നറുക്കെടുപ്പിലൂടെ സമ്മാനമായിട്ട് ഫസ്റ്റ് പ്രൈസ് ആയിട്ട് തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ വീഡിയോയിൽ കമന്റ് ചെയ്തുള്ള ആളുകളെ മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ടാണ് കേട്ടോ ഈ ഒരു നറുക്കെടുപ്പ് നമ്മൾ നടത്തുന്നത്. അതിന് മുൻപേ നമുക്കിതൊന്ന് കത്തിച്ച് കാണിച്ചു തരാം. അതേപോലെ തന്നെ സെക്കൻഡ് പ്രൈസ് ആയിട്ട് പ്രോത്സാഹന സമ്മാനം കേട്ടോ. കണ്ട, പ്രോത്സാഹന സമ്മാനം നമ്മ ഈ ഒരു ഫുട്ബോളാണ് തരുന്നത്. പിന്നെ വേറെ കാര്യമുണ്ട്, നമ്മുടെ ഈ ഒരു വീഡിയോ 15 ലക്ഷം പേരാണ് ട്ടോ കണ്ടിട്ടുള്ളത്. നല്ല കമന്റുകളാണ് വന്നിട്ടുള്ളത്. ഈ കമന്റുകൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അന്യായ പ്രോത്സാഹനം കേട്ടോ. അപ്പൊ എല്ലാവർക്കും വലിയ thanks ഉണ്ട് കേട്ടോ, ഒരുപാട് thanks ഉണ്ട് നിങ്ങളുടെ ഈ ഒരു പ്രോത്സാഹനം തരണേന്. അപ്പൊ നമുക്ക് നേരെ നറുക്കെടുപ്പിലേക്ക് കടക്കാല്ലേ. ഓ, അതിനു മുമ്പ് നമുക്ക് ഈ ഒരു സംഭവം ഞാൻ ഒന്ന് കത്തിച്ച് കാണിച്ചു തരാം കേട്ടോ. ഫസ്റ്റ് നമുക്ക് കത്തിച്ച് കാണിച്ചു തന്നിട്ട് പറഞ്ഞാൽ നമുക്ക് ഫസ്റ്റ് പ്രൈസ് കിട്ടുന്ന ആൾക്ക് ഇത് കൊണ്ട് കൊടുക്കാൻ അവർ പറഞ്ഞോടത്ത് നമുക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എല്ലാ സംഭവം ഇതിനകത്തുണ്ട് കേട്ടോ, എല്ലാവരും ഉണ്ട്. ഇനി ഒന്നും ചെയ്യാനില്ല. ചെന്നതിന് ശേഷം നേരെ ഒന്ന് കണക്ട് ചെയ്ത് സ്വിച്ചുമ്മൽ കൊടുത്താൽ മതി. എല്ലാം നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ടേ. നമുക്കൊന്ന് കത്തിക്കാം കേട്ടോ. കത്തിച്ചൊന്ന് ചെക്ക് ചെയ്യാം. ചെക്ക് ചെയ്ത് ഉറപ്പ് വരുത്തിയതിന് ശേഷം നമുക്ക് നറുക്കെടുക്കാം കേട്ടോ. ഓക്കെ, സംഭവം നോക്കിക്കോട്ടെ. നോക്കിയേ, കണ്ട. അപ്പൊ ഈ ഒരു സംഭവം കേട്ടോ നമ്മ ഫസ്റ്റ് പ്രൈസ് ആയിട്ട് തരുന്നത്, കണ്ടില്ലേ? അപ്പൊ തൽക്കാലം ഇത് ഇവിടെ ഇരിക്കട്ടെ കേട്ടോ. ഓക്കെ, ആയിക്കോട്ടെ. ഇനി നമ്മുടെ ഈ ഫുട്ബോൾ സെക്കൻഡ് പ്രൈസ് ആയിട്ടുള്ള പ്രോത്സാഹന സമ്മാനമായിട്ടുള്ള ഈ ഒരു ഫുട്ബോൾ കേട്ടാ. ഈ ഒരു ഫുഡ് കോർട്ടേ നമ്മുടെ അബ്ദുൽ കരീം എന്ന് പറയുന്ന ഒരു വ്യക്തിയുടേതാണ് ഈ ഫുഡ് കോർട്ട്. അപ്പൊ എന്തായിരുന്നാലും നമുക്ക് അടുത്ത വീഡിയോയിൽ ഇവിടെ അടിപൊളി നമ്മൾ ഫോട്ടോഷൂട്ടൊക്കെ ചെയ്യാൻ വേണ്ടി പോകുന്ന ഒട്ടനവധി ഫോട്ടോഷൂട്ടുകളും സംഭവങ്ങളൊക്കെയാണ് ഈ ഒരു ഏരിയയിൽ ഇനി സെറ്റ് ചെയ്യാനുള്ളത്. അപ്പൊ ആ വീഡിയോകളൊക്കെ നമ്മൾ ഇടും. അതിനൊക്കെ പ്രോത്സാഹന സമ്മാനങ്ങളുണ്ട്, സമ്മാനങ്ങളൊക്കെ നിങ്ങൾക്ക് തരുന്നുണ്ട്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുന്നു, അതിനകത്തൊരു ഭാഗം ഞാൻ നിങ്ങൾക്ക് എന്തായിരുന്നാലും ഗിവ് ആയിട്ട് നൽകുകയും ചെയ്യും കേട്ടോ. അപ്പൊ നമുക്ക് അദ്ദേഹത്തെ പരിചയപ്പെടാം, ഇതിന്റെ ഓണർമാരെ പരിചയപ്പെടാം. എന്തായിരുന്നാലും ഹൈവ് ഫുഡ് കോർട്ട് പേര് മറക്കരുത് കേട്ടോ. ഹൈവ് ഫുഡ് കോർട്ട് നമ്മുടെ കൊടുങ്ങല്ലൂരിലെ ജയറാം ജുമാ മസ്ജിദിന്റെ തൊട്ട് ഫ്രണ്ടിലാണ് കേട്ടോ നമ്മുടെ ഹൈവ് ഫുഡ് കോർട്ട് ഉള്ളത്. ഞാൻ തിരക്കണ്ട, തിരക്ക് മാത്രമല്ല, ഇവിടെ വന്നിട്ട് അടിപൊളി ഫുഡ് കഴിക്കുക. അതേപോലെ തന്നെ നല്ല വ്യൂ ആണ്, നല്ല ആംബിയൻസ് ആണ്. അപ്പൊ എന്തായാലും നറുക്കെടുക്കാമല്ലോ നമുക്കിനി. ഓക്കെ, അപ്പൊ കണ്ടില്ലേ, ഈ ഒരു ബോട്ടിലുണ്ട്. ഈ ഒരു ബോട്ടിലിന് പ്രത്യേകത ഉണ്ട് കേട്ടോ. ഇത് നിങ്ങൾക്കുള്ള സമ്മാനം തന്നെ ഉണ്ട്. ഈ ബോട്ടിൽ നമ്മൾ അടുത്തന്നെ അടുത്തൊരു വർക്ക് ചെയ്യാൻ വേണ്ടി പോകുന്നുണ്ട്. അതെന്തായാലും അടുത്ത വീഡിയോ ഇടാം. എന്തായിരുന്നാലും നമ്മ ഈ ഒരു നറുക്കെടുപ്പിൽ കടക്കുകയാണ്. നമ്മുടെ ഈ ഒരു വീഡിയോക്ക് കമന്റ് ചെയ്തിട്ടുള്ള ആളുകളുടെ ഈ പേരുകൾ എഴുതിയിട്ടുള്ളതാണ് ഈ കടലാസിലെല്ലാം തന്നെ. എല്ലാം നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി അത് ചെയ്തിട്ടില്ല ചെയ്തിട്ടില്ല എന്ന് പറയരുത്, എല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നറുക്കെടുക്കാൻ വേണ്ടി പോകുന്നത് എൻ്റെ ഭാര്യ എന്താ ഭാര്യ നറുക്കെടുക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മൾ ശരിക്കൊന്ന് കുലുക്കണുണ്ടേ. ഓക്കെ, നോക്കിയാ കണ്ടാ, കുലുക്കിയിട്ടുണ്ട് കേട്ടോ, എല്ലാം കുലുക്കിയിട്ടുണ്ട്. ഞാൻ പുള്ളിക്കാരെ കൊണ്ട് എടുപ്പിക്കേണ്ട. അമ്മ എടുത്തോ, എടുത്തോ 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 എടുത്തോ. ഒന്ന് ഒന്ന് നിർത്തിയ ആരാണാ ഭാഗ്യവാൻ, ആരാ നോക്കട്ടെ നമുക്ക്. എന്തായാലും എനിക്ക് ഭയങ്കര ആകാംക്ഷയുണ്ട് അവരൊന്ന് കാണണം, നേരിട്ട് കാണുകയും ചെയ്ത് കൊണ്ടു കൊടുക്കുകയും ചെയ്യാല. കാണണ്ട പേരൊന്ന് നോക്കിയേ, കാണണ്ട പേര്? ഏ ആ ഓക്കെ. അപ്പൊ ഞാൻ കണ്ടിട്ടില്ല കേട്ടോ പേരെന്താന്ന്. കണ്ടല്ല, പേരൊന്ന് വായിച്ചു ശരി.
രാജൻ.
രാജനാ?
രാജൻ ഇൻഷിലുണ്ടല്ലേ? നമ്മുടെ ഈ വീഡിയോക്ക് കമന്റ് ചെയ്തിട്ടുള്ള രാജൻ ടി എന്ന വ്യക്തിക്കാണ് ഈ ഒരു ഫസ്റ്റ് പ്രൈസ് ആയിട്ടുള്ള നമ്മുടെ ഈ ഒരു സൈക്കിൾ റിങ് കിട്ടിയിട്ടുള്ളത്. ഇതൊക്കെ അതിന്റെ ഭാഗങ്ങളാണ് ട്ടോ. ഈ ഒരു സൈക്കിൾ റിങ് കിട്ടിയിട്ടുള്ളത്. അപ്പൊ അദ്ദേഹത്തെ നമ്മ ഉടൻ തന്നെ കോണ്ടാക്ട് ചെയ്യും. അദ്ദേഹത്തിന് നമുക്ക് അദ്ദേഹത്തിന്റെ വീട്ടിലൊക്കെ പോയിട്ട് നമുക്ക് ഈ സംഭവം കൊടുക്കാം. അപ്പൊ എന്റെ വാട്സപ്പ് നമ്പർ നമ്മൾ എന്തായാലും ഇതിൽ മെൻഷൻ ചെയ്യാം. രാജൻ ടി ആണ് ട്ടോ. രാജൻ ടി എന്ന വ്യക്തിക്കാണ് ഈ കിട്ടിയിട്ടുള്ളത്. അപ്പൊ എന്തായിരുന്നാലും നമുക്കിനി അടുത്ത സെക്കൻഡ് പ്രൈസിന് വേണ്ടി എടുക്കാം അല്ലേ നമുക്ക്? ഓക്കെ, അപ്പൊ നമ്മൾ സെക്കൻഡ് പ്രൈസ് എടുക്കാൻ വേണ്ടി പോവാണ്. അത് നമ്മ ഈ പുള്ളിക്കാരെ കൊണ്ട് തന്നെ ഇടിപ്പിക്കുകയാണ്, ഇതിൽ നിന്ന് തന്നെ ഇടിപ്പിക്കുകയാണ്. ഓക്കെ, നോക്കിക്കോട്ടാ. അല്ല, അത്ര ആകാംക്ഷ ഉണ്ട്. ഫുട്ബോൾ ആർക്കാണ് കിട്ടണേന്ന് നോക്കാം. ഓക്കെ, ഫസ്റ്റ് പ്രൈസ് കൊണ്ടുപോയിട്ടോ. ഫസ്റ്റ് പ്രൈസ് ഇങ്ങനെ നമ്മുടെ രാജൻ ടി കൊണ്ടുപോയി. ഇനി സെക്കൻഡ് പ്രൈസ് ആർക്കാന്ന് നോക്കാം. അപ്പൊ അതൊന്ന് നോക്കി, ആരാന്ന് നോക്കി. അല്ല, അതൊരു ആകാംക്ഷയാണ്. ആരാണത്? കുറേ പേരുണ്ടല്ലോ ഇനി. ആരാണ്? ഓക്കെ.
ജോൺ കുര്യാക്കോസ് കൊച്ചേരി.
നമ്മ ഈ ചെയ്തിട്ടുള്ള വർക്കിന് കമന്റ് ചെയ്ത് പ്രോത്സാഹിപ്പിച്ചതിൽ നിന്നുള്ള സെക്കൻഡ് പ്രൈസ് നമുക്ക് കിട്ടിയിരിക്കുന്നത് ജോൺ കുര്യാക്കോസ് കൊച്ചേരിയിൽ എന്ന് പറഞ്ഞ വ്യക്തിക്കാണ്. അപ്പോൾ അദ്ദേഹത്തിന് പ്രത്യേകം thanks ഉണ്ട്, നമ്മുടെ ഈ ഒരു സെക്കൻഡ് പ്രൈസ് കിട്ടിയതിന്, പ്രോത്സാഹന സമ്മാനം കിട്ടിയതിന്. അപ്പോൾ ജോൺ കൊച്ചേരിയിലാണ്. അപ്പോൾ അദ്ദേഹവുമായി ഞാൻ ഉടൻ തന്നെ ബന്ധപ്പെടും. അതുപോലെ തന്നെ നമ്മ അദ്ദേഹത്തിന് കൊടുക്കുന്നതും അതുപോലെ ഫസ്റ്റ് പ്രൈസ് ആയിട്ടുള്ള ഈ ഒരു സൈക്കിൾ റിങ് കൊടുക്കുന്നതും സെക്കൻഡ് പ്രൈസ് ആയിട്ട് പ്രോത്സാഹന സമ്മാനമായിട്ടുള്ള ഫുട്ബോൾ കൊടുക്കുന്നതും നമുക്ക് ആ വീഡിയോ പിന്നീട് ഉൾപ്പെടുത്താം. അപ്പോൾ ഇതേപോലുള്ള വീഡിയോകളൊക്കെ ഇനി ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മുടെ ഫുഡ് കോർട്ടിന്റെ പേര് മറക്കരുത് കേട്ടോ. നമ്മുടെ കൊടുങ്ങല്ലൂർ ചേരമാൻ ജുമാ മസ്ജിദിന്റെ തൊട്ട് ഫ്രണ്ടിലുള്ള ഹൈവിന്റെ ഫുഡ് കോർട്ട് കേട്ടോ. ഇപ്പം എന്തായാലും ഇവിടെ വന്നിട്ട് ഒട്ടനവധി സംഭവങ്ങൾ കാണാം. ഇനി ഒരുപാട് ഫോട്ടോഷൂട്ടുകൾ, അതുപോലെ വ്യത്യസ്തമായ ലൈറ്റ് സംവിധാനമൊക്കെ നമുക്ക് ചെയ്യാനുള്ളതാണ്. അപ്പോൾ അതും കൂടിയും കാണാം, അതൊക്കെ നമുക്ക് ഉൾപ്പെടുത്താം. എന്തായിരുന്നാലും നിങ്ങളുടെ പ്രോത്സാഹനമാണ് നമ്മുടെ ഈ ഒരു എനർജിയുടെ കാരണം. നമുക്ക് പുതിയ പുതിയ കണ്ടന്റുകൾ ക്രിയേറ്റ് ചെയ്യാൻ കഴിയുന്നതൊക്കെ പ്രോത്സാഹനമാണ്. എന്തായിരുന്നാലും നമ്മൾ ഓരോ വർക്കുകൾ ചെയ്യുന്നുണ്ട്. ഒരെണ്ണം ഞാൻ നിങ്ങൾക്ക് എന്തായാലും ഇതുപോലെ ഗിവ് ആയിട്ട് നൽകും. ഒട്ടനവധി ഗിവ് വേണ്ട വരുന്നത്, ഒട്ടനവധി കണ്ടന്റുകൾ നമ്മൾ ഇനി ക്രിയേറ്റ് ചെയ്യാനുള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇതിൽ സമ്മാനം കിട്ടിയിരിക്കുന്ന എല്ലാവർക്കും പ്രത്യേകം നന്ദി പറയുകയാണ്, സന്തോഷം അറിയിക്കുകയാണ്. അതുപോലെ തന്നെ ഇനിയും നിങ്ങൾ കമന്റ് ചെയ്താൽ മതി. ഇതേപോലെ നമുക്ക് നറുക്കെടുപ്പിലൂടെ നമ്മുടെ സമ്മാനങ്ങൾ നിങ്ങളിലേക്കും എത്തും, നിങ്ങളുടെ വീട്ടിലേക്കും എത്തും. അപ്പോൾ എന്തായിരുന്നാലും ഇവർക്ക് കൊടുക്കുന്ന വീഡിയോകളൊക്കെ നമുക്ക് അടുത്ത് തന്നെ കാണാം. അപ്പോൾ എന്തായാലും ഈ വീഡിയോ ഇപ്പം അപ്ലോഡ് ചെയ്യുന്നത്. നിങ്ങളുടെ അഭിപ്രായം കാര്യങ്ങളൊക്കെ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം കേട്ടോ. ഓക്കെ, പിന്നെ മറക്കണ്ട കേട്ടാ, ഹൈവ് ഫുഡ് കോർട്ട് കേട്ടാ. ഒരുപാട് ഈ അടിപൊളി ഫുഡ് ഐറ്റംസുകൾ നല്ല സെലക്ട് ചെയ്തിട്ടുള്ള ആളുകളെ നമ്മൾ ഈ ഫുഡ് കോർട്ടിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. അതിന്റെ പേരിൽ തന്നെ നല്ല തിരക്കാണ്, അന്യായ തിരക്കാണ്. ഇവിടെ വന്ന് കാണാൻ നല്ല വൈബാണ്. അപ്പോൾ നമ്മ വേറെ ഒന്നും പറയുന്നില്ല. Good bye. Okay, okay ട്ടാ, അടിപൊളി.